ഇന്ന് രാവിലെ മോളുടെ ബാഗിൽ നിന്ന് ഒരു ഫോൺ കിട്ടി. അതും നല്ല ടച്ച് ഫോണ്, വാട്സാപ്പ് ഒക്കെ ഉള്ള ഫോണാ. അതിനകത്ത് കുറെ വീഡിയോസ്, സെക്സ് വീഡിയോസ്. ഇത് ആരോടെങ്കിലും പറഞ്ഞ് കൊന്ന് കെട്ടിത്തൂക്കുന്ന മോളോട് പറഞ്ഞു.
ലക്ഷണങ്ങളെന്ന് പറഞ്ഞാൽ ഒന്ന് വിശപ്പുണ്ടാവില്ല, ചിലപ്പോൾ പുലർച്ചയ്ക്ക് മൂന്ന് മണിക്കൊക്കെ ആവും ഉറങ്ങുക.
നമസ്കാരം, Talk Treasures പുതിയൊരു എപ്പിസോഡിലേക്ക് മാന്യപ്രേക്ഷകർക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ സാമൂഹികമായിട്ടുള്ള വിഷയവുമായിട്ടാണ് ഞങ്ങൾ ഇന്ന് വന്നിരിക്കുന്നത്. നമ്മുടെ സാമൂഹിക വിഷയമെന്ന് പറഞ്ഞാൽ നമ്മൾ കൂടുതലായിട്ടും കണ്ടുവരുന്ന സമൂഹത്തിൽ നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന മൊബൈൽ ഫോണുകളെ കുറിച്ചാണ് നമ്മൾ ഇന്ന് സംസാരിക്കുന്നത്. മൊബൈൽ ഫോണുകൾ നമ്മുടെ ഉപയോഗങ്ങളിലും അതുപോലെ നമുക്ക് ഉപയോഗിച്ച് കഴിഞ്ഞ ശേഷവും പിന്നെ വീണ്ടും നമ്മുടെ ജീവിതത്തെ സ്വാധീനിക്കാൻ കഴിയുന്ന ഒരു ഒരു വസ്തുവായിട്ടാണ് ഇപ്പോൾ മൊബൈൽ ഫോൺ മാറിയിരിക്കുന്നത്. നമ്മൾ എത്ര അകറ്റി നിർത്താൻ ശ്രമിച്ചാലും ഈ മൊബൈൽ ഫോണുകൾ നമ്മളെ അട്രാക്ട് ചെയ്തുകൊണ്ടിരിക്കും. ഇത് കൂടുതലും യുവാക്കളിലും യങ്സ്റ്റേഴ്സിലും അതുപോലെ കുട്ടികളിലുമാണ് നമ്മൾ കണ്ടുവന്നിരിക്കുന്നത്. യുവാക്കളിൽ അത് പലതരത്തിൽ സ്വാധീനിക്കാറുണ്ട്. സോഷ്യൽ മീഡിയ എല്ലാം ഇപ്പോൾ പല തരങ്ങളിൽ പല തലങ്ങളിലേക്ക് മാറിയ ആ അവസ്ഥയിൽ പോലും ഇപ്പോൾ എ ഐ ടൂളുകൾ വരെ നമുക്ക് സോഷ്യൽ മീഡിയയിൽ ലഭ്യമാണ്. എങ്കിലും ഈ ടൂളുകളും അതുപോലെ ഈ സോഷ്യൽ മീഡിയ തരംഗങ്ങളും വരുന്നതിന് മുമ്പ് ഒരു കാലഘട്ടം നമുക്ക് ഉണ്ടായിരുന്നു. ഈ കാലഘട്ടങ്ങളിൽ നമ്മൾ ജീവിച്ചു പോകുന്നവരുമാണ്. എന്നാൽ ആ കാലഘട്ടങ്ങളിലില്ലാത്ത പ്രശ്നങ്ങളാണ് ഇന്ന് നമ്മൾ ഈ കാലഘട്ടങ്ങളിൽ കുട്ടികളിലും മുതിർന്നവരിലും കാണുവാൻ സാധിക്കുന്നത്. കൂടുതലും കുട്ടികളിൽ വരുന്ന പ്രശ്നങ്ങളാണ് നമ്മൾ ഇന്ന് സംസാരിക്കുന്നത്. നമ്മൾ മൊബൈൽ ഫോൺ ഉപയോഗം കുറയ്ക്കുവാൻ കുട്ടികളോടൊന്ന് സംസാരിച്ചു കഴിഞ്ഞാൽ, ഒന്ന് നമ്മൾ സ്ട്രോങ് ആയിട്ടൊന്ന് സൗണ്ട് വെച്ച് കഴിഞ്ഞാൽ അവർ നമ്മൾക്ക് നമ്മളോടുള്ള പ്രവർത്തനം, നമ്മളോടുള്ള ആ പ്രതികരണം വളരെ മോശമായിട്ടുള്ള രീതിയിലാണ് കുട്ടികൾ ഇന്ന് പ്രവർത്തിച്ചു വരുന്നത്. അത് കുട്ടികളിൽ ആത്മഹത്യയിലേക്കും മറ്റ് മാനസിക പ്രശ്നങ്ങളിലേക്കും വഴി ചൂണ്ടുന്ന ഒരു തര തലങ്ങളിലേക്കാണ് നമ്മളെ കൊണ്ട് എത്തിക്കുന്നത്. ഇന്നത്തെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളെല്ലാം തന്നെ കുട്ടികൾക്ക് അനായാസം മറ്റുള്ളവരുമായിട്ട് കോണ്ടാക്ട് ചെയ്യുവാനും സന്ദേശങ്ങൾ കൈമാറുവാനും സാധിക്കുന്ന പുതിയ രീതികളും പുതിയ ടെക്നോളജികളുമാണ് ഇന്ന് നമ്മുടെ സോഷ്യൽ മീഡിയകളിൽ കാണുവാൻ സാധിക്കുന്നത്. അത് തന്നെ നല്ല ഉപയോഗങ്ങൾക്കാണെങ്കിൽ തന്നെ അത് നല്ല ഉപയോഗം തന്നെയാണ്. പക്ഷേ അത് മോശമായിട്ട് ഉപയോഗിച്ചു കഴിഞ്ഞാൽ ആ മോശമായ ഉപയോഗം നമ്മുടെ ജീവിതത്തെ തന്നെ തകർക്കുന്ന രീതിയിൽ തന്നെ അത് നമ്മളെ സ്വാധീനിച്ചു കളയും. അത്തരത്തിലുള്ള വിഷ്വൽ മീഡിയയിൽ വന്ന ഒരു ന്യൂസിനെ പറ്റിയാണ് നമ്മൾ ഇന്ന് നിങ്ങളോട് സംസാരിക്കുന്നത്. കുട്ടികളിൽ കൂടുതലായിട്ടും ഇപ്പോൾ മൊബൈൽ ഫോൺ ഉപയോഗം കൂടുതലായിട്ടും കണ്ടുവരുന്നതും കുട്ടികളിൽ തന്നെയാണ്. ഇപ്പോൾ ചെറിയ കുട്ടികൾ, പിറന്നു വീഴുന്ന കുട്ടികൾക്ക് വരെ അവർക്ക് മൊബൈൽ ഫോൺ കാണുവാതെ ഒന്ന് ഭക്ഷണം കഴിക്കുവാനോ അല്ലെങ്കിൽ എന്തെങ്കിലും അവരെ ഒന്ന് നിർബന്ധിച്ച് കാര്യങ്ങൾ ചെയ്യിക്കുവാനോ ഇപ്പോൾ മൊബൈൽ ഫോണുകളാണ് കൂടുതലായിട്ടും രക്ഷിതാക്കൾ ഉപയോഗിച്ചു വരുന്നത്. അത് തന്നെ നമുക്ക് വളരെ ഒരു കൂടുതൽ ഇപ്പൊ കൂടുതലും രക്ഷിതാക്കളും ഈ മൊബൈൽ ഫോൺ ഉപയോഗത്തിൽ കൂടുതലും രക്ഷിതാക്കളും നല്ല രീതിയിൽ ഉപയോഗിച്ച് വരുന്നുണ്ട്. അത് കണ്ട് തന്നെയാണ് ഈ കുട്ടികളും ഇത് ഉപയോഗിച്ച് വരുന്നത്. നമ്മുടെ ഈ കാലഘട്ടങ്ങളിൽ നമുക്ക് മൊബൈൽ ഫോണുകൾ ഇല്ലാതെ, ഒരു നെറ്റോ ഇന്റർനെറ്റ് കണക്ഷനോ ഒരു മൊബൈൽ ഫോൺ ഇല്ലാതെ നമുക്ക് ജീവിക്കാൻ തന്നെ സാധിക്കാത്ത രീതിയിലാണ് ഇപ്പോഴത്തെ നമ്മുടെ ആ പ്രവർത്തനങ്ങളും നമ്മുടെ മുന്നോട്ടുള്ള പോക്കുകളെല്ലാം തന്നെ. ഇതെല്ലാം തന്നെ കുട്ടികളിലും ഒരു സ്വാധീനം ചെലുത്തിയിട്ടുണ്ട്. കുട്ടികളിലും ഇതുപോലെ തന്നെ ഈ സ്വാധീനം തന്നെയാണ് ചെറിയ കുട്ടികൾ മുതൽ വലുതാവുന്നത് വരെയുള്ള സ്വാധീനം ഈ മൊബൈൽ ഫോണുകളിൽ അട്രാക്റ്റീവ് ആവുന്നത്. അതുകൊണ്ട് തന്നെ അവർ ഗെയിം കളിച്ചും മറ്റ് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ ഉപയോഗിച്ചും ചാറ്റ് ചെയ്തും മറ്റുള്ള മറ്റുള്ളവരുമായിട്ടുള്ള ഒരു റിലേഷൻഷിപ്പ് ഉണ്ടാക്കിയെടുക്കുന്നു. അവരൊരു ഒരു തലങ്ങളിലേക്കാണ് മാറ്റിയെടുക്കുന്നത്. ഈ സോഷ്യൽ മീഡിയ അറിയാതെ തന്നെ ഇവരെ പല വഴികളിലേക്ക് കൊണ്ടുപോകുന്നുണ്ട്.
പല കുട്ടികളും ആത്മഹത്യ ചെയ്യുന്നതും അത് ഗെയിം സെക്ഷനിൽ കൂടുതൽ അട്രാക്റ്റീവായിട്ട് അതിൽ പൈസ എല്ലാം മുടക്കി കളി ജയിക്കാതെ വരുമ്പോൾ അവരെ ആത്മഹത്യ ചെയ്യുന്നതും നമ്മൾ കുറെ ഇതിനു മുൻപ് വർഷങ്ങളിലും കണ്ടതാണ്. അതുപോലെ സ്കൂൾ പഠിക്കുന്ന കാര്യങ്ങളിൽ ഇപ്പോൾ കൂടുതലായിട്ടും മൊബൈൽ ഫോൺ ഉപയോഗിക്കാൻ കുട്ടികൾ തുടങ്ങിയത് തന്നെ ഓൺലൈൻ ക്ലാസ്സുകൾ വന്നതിന് ശേഷമാണ്. ഈ ഓൺലൈൻ ക്ലാസ്സുകൾ മുഖേന കുട്ടികൾക്ക് മൊബൈൽ ഫോൺ ഉപയോഗം കൂടുതലായിട്ട് നടത്തുവാനും അത് കാര്യങ്ങളും സെറ്റിങ്സും അതിന്റെ പ്രവർത്തനങ്ങളും ചിന്തിച്ച് മനസ്സിലാക്കുവാനും സാധിക്കുന്ന ഒരു സമയം അവർക്ക് കിട്ടുകയുണ്ടായി. ഈ ഓൺലൈൻ ക്ലാസ്സിലൂടെയാണ് കുട്ടികൾ കൂടുതലും മൊബൈൽ ഫോണുകളുമായിട്ട് കൂടുതൽ അടുക്കുവാൻ സാധിച്ചത്. അതുകൊണ്ട് തന്നെ കുട്ടികളിൽ നമ്മൾ കൂടുതലായിട്ട് ഒരു പ്രൊട്ടക്ഷൻ, അതുപോലെ ഒരു കുട്ടികളിൽ നിന്ന് ഈ മൊബൈൽ ഫോണുകളെ അടർത്തി മാറ്റുവാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ അവർ പെട്ടെന്ന് അത് ഒരു ആത്മഹത്യയിലേക്കും അതുപോലെ മറ്റൊരു ചിന്താ വിഷയങ്ങളിലേക്ക് മാത്രമായിട്ടാണ് അവർ മാറുന്നത്. അപ്പൊ നമ്മൾ ഇന്ന് ഒരു കുട്ടിയോട് ഉപയോഗിക്കേണ്ടതെന്ന് പറഞ്ഞാൽ ആ കുട്ടിയുടെ വിഷമമോ മറ്റ് ഭക്ഷണം കഴിക്കാതിരിക്കുകയും വിഷമങ്ങളും അതുപോലെ ഒരാഴ്ച നമ്മൾ മൊബൈൽ ഫോൺ കൊടുത്തില്ലെങ്കിൽ ആ കുട്ടിയുടെ പ്രവർത്തനം തന്നെ വളരെ താറുമാറാക്കുന്ന രീതിയിലാണ് ആ ഈ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളെല്ലാം തന്നെ കുട്ടികളിൽ മൊബൈൽ ഫോണുകളിൽ സ്വാധീനിച്ചിരിക്കുന്നത്. ഇതുകൊണ്ട് തന്നെ നമുക്ക് ഈ കുട്ടികളെ നമുക്ക് എങ്ങനെ പിന്തിരിപ്പിക്കാമെന്നുള്ള ഒരു നല്ലൊരു സന്ദേശമാണ് നമുക്ക് ഈ മൊബൈൽ ഫോണുകൾ ഉപയോഗിക്കുന്നതിൽ നിന്നും കുട്ടികളെ പിന്തിരിപ്പിക്കാൻ നമുക്ക് എങ്ങനെ സാധിക്കുമെന്ന് നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട്. അത് കുട്ടികളിൽ ഈ സ്വാധീനം ചെലുത്താതിരിക്കാൻ, കൂടുതൽ സ്വാധീനം വരാതിരിക്കാൻ രക്ഷിതാക്കളും ഒരുപോലെ ശ്രമിക്കേണ്ടതാണ്. രക്ഷിതാക്കളും കുട്ടികളും ഒരുപോലെ കാണേണ്ട ഒരു വീഡിയോ തന്നെയാണിത്. അതുകൊണ്ട് നിങ്ങൾ ചെറുപ്പം മുതലേ കുട്ടികളിൽ മൊബൈൽ ഫോണുകൾ കൊടുക്കുന്നത് വളരെ കുറച്ച് മൊബൈൽ ഫോണുകൾ കൊടുക്കാൻ ശ്രമിക്കുക. വളരെ ചെറിയ കുട്ടികൾ, ഒരു വയസ്സ് രണ്ട് വയസ്സാകുമ്പോഴേക്കും കുട്ടികളൊക്കെ ഇപ്പോൾ മൊബൈൽ ഫോൺ ഉപയോഗിക്കുവാനും അതിലെ ഫോട്ടോസ് കാണുവാനും വീഡിയോസ് കാണുവാനും കുട്ടികൾ ഇപ്പോൾ നടക്കുന്നുണ്ട്. അതുപോലെ കാർട്ടൂണുകൾ കൂടുതലായിട്ട് കാണുന്നതും കുട്ടികൾ ഈ മൊബൈലിലാണ്. പക്ഷെ അവരെ ഈ സ്വാധീനത്തിന്റെ കൂടെ തന്നെ കുട്ടികൾ ഉണ്ടായി വരുന്ന മെഡിക്കൽ പരമായിട്ടുള്ള കുട്ടികൾക്ക് ഫിസിക്കൽ പരമായിട്ടുള്ള കണ്ണുകളിലെ കാഴ്ചയും അതുപോലെ ബുദ്ധിയിൽ സംഭവിക്കുന്ന തലച്ചോറിനെ ബ്രെയിനിനെ സ്വാധീനിക്കുന്ന മറ്റു ഘടകങ്ങളും ഇതിൽ അടങ്ങിയിട്ടുണ്ട്. അത് അതുകൊണ്ടെല്ലാം തന്നെ കുട്ടികൾ വളർന്നു വരുമ്പോൾ ഈ സ്വാധീനം കൂടിക്കൂടി വരികയും അതിന് അഡിക്റ്റായി മാറുകയും കുട്ടികൾ ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ രക്ഷിതാക്കൾ തന്നെ കൂടുതൽ ഇതിൽ നിന്നും ശ്രദ്ധിക്കേണ്ടതാണ്. വിഷ്വൽ മീഡിയയിൽ വന്ന നല്ലൊരു ന്യൂസാണ് ഞങ്ങൾ നിങ്ങളുമായി ഇന്ന് ഷെയർ ചെയ്തത്. നിങ്ങൾ ആ ന്യൂസ് ഒന്ന് കാണുക. കുട്ടികളും രക്ഷിതാക്കളും ഒരുപോലെ കാണേണ്ട ഒരു ന്യൂസ് തന്നെയാണ്. നിങ്ങൾ ആ ന്യൂസ് കണ്ട ശേഷം നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഞങ്ങളുടെ കമന്റുകളായിട്ട് രേഖപ്പെടുത്തുക. എന്തായാലും നമുക്ക് ആ വീഡിയോ ഒന്ന് കണ്ടിട്ട് വരാം.
ഇന്ന് രാവിലെ മോളുടെ ബാഗിൽ നിന്നൊരു ഫോൺ കിട്ടി. അതും നല്ല ടച്ച് ഫോണ്, വാട്സാപ്പ് ഒക്കെ ഉള്ള ഫോണാ. അതിനകത്ത് കുറെ വീഡിയോസ്, സെക്സ് വീഡിയോസ്. ഇത് ആരോടെങ്കിലും പറഞ്ഞ കൊന്ന് കെട്ടിത്തൂക്കുന്ന മോളോട് പറഞ്ഞു.
ലക്ഷണങ്ങളെന്ന് പറഞ്ഞാൽ ഒന്ന് വിശപ്പുണ്ടാവില്ല, ചിലപ്പോൾ പുലർച്ചയ്ക്ക് മൂന്ന് മണിക്കൊക്കെ ആവും ഉറങ്ങുക.
Welcome back to Visal Media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. ഇന്ന് നമ്മുടെ പെൺകുട്ടികളായാലും ആൺകുട്ടികളായാലും മിക്ക മക്കളും ഈ ഫോണുമേലാണ്, ഫോണിന് അഡിക്റ്റാണ്. ഒരു ഉമ്മ എനിക്ക് വിളിച്ചിട്ട് പറയാണ്, ഇവരുടെ പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു മോള് മാസങ്ങൾക്ക് മുൻപ് മരണപ്പെട്ടത്രേ, സ്വയം ജീവനൊടുക്കിയതാണ്. അപ്പോൾ ഈ പെൺകുട്ടി ഇരുപത്തിനാല് മണിക്കൂർ ഫോണുമേല. എന്തെങ്കിലും ഫോണിൻ്റെ കാര്യത്തിൽ ഉമ്മ ചീത്തറിഞ്ഞാൽ പിന്നെ അന്ന് കുട്ടി ഭക്ഷണം കഴിക്കില്ല.
വാപ്പ ഗൾഫിലാണ്, നല്ല അത്യാ വലിയ സാമ്പത്തിക ശേഷിയില്ലെങ്കിലും ഒരു മിഡിൽ ക്ലാസ് ഫാമിലിയാണ്. മകൾ പഠിക്കട്ടെ എന്ന് കരുതിയിട്ടാണ് ഫോൺ മേടിച്ചു കൊടുത്തത്. ഈ കാരണം ടീച്ചേഴ്സ് നോട്ട്സ് അയക്കുന്നതും അല്ലെങ്കിൽ ഈ ഈ ഓൺലൈൻ ക്ലാസ്സുകളൊക്കെ ഉണ്ടല്ലോ, പല ജാതി യൂട്യൂബ് വീഡിയോകളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ സ്കൂളിൽ കുട്ടി പഠിക്കുന്നതിനേക്കാൾ മെച്ചം അത്തരത്തിലുള്ള യൂട്യൂബ് വീഡിയോകളാണെന്നാണ് വാപ്പാടെ അഭിപ്രായം. കുട്ടികൾ നല്ല മാർക്കുണ്ട്. അങ്ങനെ ഈ കുട്ടി പഠിക്കാൻ വേണ്ടി ഫോൺ ഉപയോഗിച്ച് ഉപയോഗിച്ചിട്ട് ഇപ്പോൾ ഫോണിൽ എല്ലാ കളികളും കുട്ടികൾക്കറിയാം. നല്ല ഉമ്മാനെ നല്ല പറ്റിക്കും. ഒരിക്കൽ ഉമ്മ ഇത് കുറേ വൈകിട്ടാണ് ഉമ്മ മനസ്സിലാക്കിയത്. പെൺകുട്ടികൾ ഇൻസ്റ്റൊക്കെ തുടങ്ങിയിട്ട് ഭയങ്കര ചാറ്റിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ആരോടൊക്കെ ഫ്രണ്ട്സിനോട് ചാറ്റ് ചെയ്യണം. സഹിക്കെട്ടിട്ട് ഒരു ദിവസം ഈ ഉമ്മ ഒന്നങ്ങോട്ട് കൊടുത്ത് നല്ല അടി എന്ന് പറഞ്ഞാൽ ഇനി നിനക്ക് ഫോണില്ല എന്ന് പറഞ്ഞ് ഫോണ് മേടിച്ചു വെച്ചു. ഇവൾ ആദ്യം ചെയ്തതെന്ന് വെച്ചാൽ ഇവള് അന്ന് രാത്രി ഭക്ഷണം കഴിച്ചില്ല. ചോറ് ഈ ചോറല്ല എന്ത് വന്നാലും ശരി ഞങ്ങൾക്ക് തരൂല എന്ന് പറഞ്ഞു. അങ്ങനെ വാപ്പ ഗൾഫിൽ നിന്ന് ഫോൺ വിളിച്ചപ്പോൾ എന്നും വൈകിട്ട് വിളിക്കുന്നതാണ്. വിളിച്ചപ്പോൾ ഇവളിപ്പാട് സങ്കടം പറഞ്ഞു, ഉമ്മ ഫോൺ തന്നില്ല. വാപ്പാട് ഉമ്മ കാര്യം കൃത്യമായിട്ട് പറഞ്ഞു കൊടുത്തിട്ട് വാപ്പ പറഞ്ഞു ഇനി അവൾക്ക് ഫോൺ കൊടുക്കണ്ടെന്ന് പറഞ്ഞു. അതേ ധൈര്യത്തിലാണ് ഉമ്മ ഇത് ചെയ്തത്. ഇവള് വാപ്പാട് പറഞ്ഞപ്പോൾ വാപ്പ പറഞ്ഞു, പൊന്നു മോളെ, എനിക്ക് ഫോൺ ഉപയോഗം ലേശം കൂടുതലാണ്. ഈ ഒന്നാമത് ഈ ഫോൺ ഉപയോഗിച്ചിട്ട് ഉമ്മ ഇത് ചീത്തറിഞ്ഞ് പിടിക്കുമ്പോൾ ഇത് എൻ്റെ നന്മക്ക് വേണ്ടിയിട്ടാണെന്ന് ഈ മനസ്സിലാക്കാത്തത്. വാപ്പ വാപ്പാടെ വക നന്നായിട്ട് ഫയർ ചെയ്ത്. ഇവള് നേരം പുലർന്ന് നോക്കുമ്പോൾ ഈ പെൺകുട്ടിയുടെ വാതിൽ റൂം തുറക്കണില്ല. അങ്ങനെ ഉമ്മ കരഞ്ഞ് നിലവിളിച്ച് ആകെ ആൾക്കൂടി നോക്കുമ്പോൾ ഒരു കാണുന്നൊരു കാഴ്ച ഒരു ഉമ്മാക്ക് ഉൾക്കൊള്ളാൻ കഴിയാത്തൊരു കാഴ്ചയാണ് ഇത്. ആ മകള് സ്വയം ജീവനൊടുക്കി. ജീവനൊടുക്കി എന്ന് മാത്രമല്ല, ജീവനൊടുക്കിയവർക്ക് കബറി പോയിട്ട് അവിടെ കിടക്കുക, പിന്നെ ഓരോ കാര്യം കാര്യക്കഥ കഴിഞ്ഞ് ഈ ജീവിച്ചിരിക്കുന്ന കുറേ മനുഷ്യരുടെ പ്രശ്നങ്ങളുടെ ഈ ഉമ്മാൻ്റെ ഉള്ളിൽ ഇങ്ങനെ തോന്നുന്നു, റബ്ബേ ഞാൻ ആ ഫോണ് കൊടുത്തിരുന്നെങ്കിൽ എൻ്റെ മോളിപ്പോൾ ജീവനോടുണ്ടാവൂല, എന്തിനാണ് ഞാൻ വാശി കാണിച്ചത്, എൻ്റെ കയ്യിലുള്ള പിഴവാണ്. അങ്ങനെ ഓരോരുത്തരും ഇങ്ങനെ കുറ്റപ്പെടുത്താൻ തുടങ്ങി. അല്ലെങ്കിൽ അവൾക്കിപ്പോൾ ആ ഫോൺ അതിന് കൊടുത്തൂടെ, ഒരു ഫോൺ കൊടുത്തോണ്ട് പോലും മലം മറിയോ, ആരോടെങ്കിലും പ്രണയിക്കണമെന്നില്ലല്ലോ, ഒന്നിപ്പോൾ ഒരു ഗെയിം കളിക്കും, പിന്നെ പിന്നെ ഈ റീൽസ് ഇങ്ങനെ കാണും, ഇതല്ലേ ഇങ്ങനെ പറയാൻ കുടുംബത്തിലുള്ള ഓരോരുത്തർ പറ്റി. ഈ ഉമ്മാൻ്റെ മാനസിക നില തെറ്റി. ഈ ഉമ്മാക്ക് പിന്നെ ഉറക്കം കിട്ടണില്ല, ഇടയ്ക്ക് ഇങ്ങനെ പൊട്ടിക്കരയുക, മകള് വന്ന് നിൽക്കണ പോലെ തോന്നുക, മോളിങ്ങനെ വന്നിട്ട് ഉമ്മ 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 നിങ്ങൾ കരയല്ലട്ടാ നിങ്ങൾ കരയല്ലട്ടാ എന്ന് പറഞ്ഞ് ഈ മരണപ്പെട്ടു പോയ മകള് തൻ്റെ കട്ടിൻ്റെ അടുത്ത് വന്നിരുന്ന് കാലിൻ്റെ അവിടെ ഇങ്ങനെ പിടിച്ച് കരയണത് പോലെ ഉമ്മാക്ക് തോന്നുക. ഞെട്ടി ഉണർന്ന് ഇങ്ങനെ ആകെ വിയർത്തൊലിക്കുന്നുണ്ടാവും ഉമ്മ. ഫാനിങ്ങനെ കിടന്ന് കറങ്ങണുണ്ടെങ്കിൽ വിയർത്തിങ്ങനെ ഒലിക്കുക, ആരെയും കാണൂല. അന്ന് കുറേ മോൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും, കഥയില്ലാത്തൊരു കുട്ടി ദേഷ്യം പിടിച്ച് ചെയ്തതാവും. ഈ ഉമ്മ എന്നിട്ട് രണ്ട് മൂന്ന് സൈക്കാട്രിസ്റ്റിനൊക്കെ കൊണ്ടുപോയി കാണിച്ചു. എങ്ങനെ കാണിച്ചിട്ടും ഒരു തരത്തിലും ഒരു റിസൾട്ടും ഇല്ല. അവർ കുറേ മരുന്നുകൾ കൊടുക്കും, അന്നിങ്ങനെ മയങ്ങും, അതിങ്ങനെ ശാരീരികമായിട്ട് പ്രശ്നങ്ങളായി. അങ്ങനെ ഈ ഉമ്മ എന്നെ വിളിച്ചിട്ട് പറയാണ്, പൊന്നു മാഷേ, ഇപ്പോഴത്തെ ഈ കുട്ടികളുടെ ഫോൺ ഉപയോഗത്തെക്കുറിച്ചൊരു അവയർനെസ്സിൻ്റെ ഒരു ക്ലാസ് നിങ്ങൾ വെക്ക്, ഏതെങ്കിലും ഒരു കുട്ടിക്കത് മനസ്സിലാവുക എന്നുള്ളത്. ഞാൻ ആ ഉമ്മയുടെ കഥ കേട്ടപ്പോൾ നമ്മൾ സാധാരണ ഇത്തരത്തിൽ മരണപ്പെട്ടു പോകുന്ന കുട്ടികളെ പല വാർത്ത കാണലുണ്ട്. കുട്ടികളിങ്ങനെ വഴക്ക് പറഞ്ഞതിന് ജീവനൊടുക്കി, മൊബൈൽ ഫോൺ വിലക്കിയതിന് ജീവനൊടുക്കി. പക്ഷെ ആഫ്റ്റർ പിന്നെ എന്താ നമ്മൾ അറിയണില്ല. ആ ജീവിച്ചിരിക്കുന്ന മ ആ ഒരു മാതാപിതാക്കളെ അത്ര ഖേദിക്കുന്നതിന് ആ വാപ്പ മകൾക്ക് വേണ്ടിയിട്ട് മേടിച്ചു കൊടുത്തൊരു ഫോണ് മകളുടെ ജീവൻ എടുക്കാൻ കാരണമായി എന്നുള്ളത്. ഇന്നിപ്പോൾ ദാ പിറന്ന് വീണ കുട്ടി വരെ ഈ ഫോണുമ്മ കാണാം. അപ്പോൾ ഇത്തരത്തിൽ ഫോൺ അഡിക്റ്റായി കഴിഞ്ഞാൽ നമ്മുടെ മക്കളെങ്ങനെ ഫോൺ അഡിക്റ്റായി എന്ന് അറിയുക? കുട്ടികളിപ്പോൾ ഫോൺ ഉപയോഗിക്കുന്നുണ്ട് എന്ന് കരുതി ഫോൺ അഡിക്റ്റ് ആയെന്നൊന്നും പറയാൻ കഴിയില്ല. കുട്ടികൾക്ക് ചോറ് കഴിക്കുമ്പോൾ ഫോൺ വേണം, അല്ലെങ്കിൽ കുട്ടികൾക്ക് കുറച്ച് നേരം പഠിച്ചു കഴിഞ്ഞാൽ ഫോൺ വേണം, പഠിക്കാൻ ഫോൺ വേണം. ഇതൊന്നും ഫോൺ അഡിക്റ്റാണെന്ന് നമുക്ക് തീർത്തുകൂട്ടി പറയാൻ സാധിക്കുന്നതല്ല. പക്ഷേ നമ്മൾ ശ്രദ്ധിക്കേണ്ടുന്ന ഒരു കാര്യം, രക്ഷിതാക്കൾ ഈ കൗമാരക്കാരായ കുട്ടികളുടെ കയ്യിൽ നിന്ന് ഈ ഫോൺ പിടിച്ചു വെക്കുമ്പോൾ അല്ലെങ്കിൽ അത്തരം ഫോൺ അഡിക്റ്റായ കുട്ടികളാണെങ്കിൽ നമ്മൾ രക്ഷിതാക്കൾക്ക് നല്ല നന്നായിട്ട് ശ്രദ്ധിക്കേണ്ടുന്ന കുറച്ച് കാര്യങ്ങൾ, അതാണ് ഞാൻ ഇന്ന് ഈ വീഡിയോയിൽ പറയണത്. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ നിങ്ങൾ എന്ത് ചെയ്യുക, സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാം. മക്കൾക്ക് കാണിച്ചു കൊടുക്കുക. മക്കളെ ഇതൊന്ന് ഒരു ഒരു പത്ത് മിനിറ്റെങ്കിലും ഈ വീഡിയോ ഒന്ന് കാണാം. കാരണം ഇത് നമുക്ക് ഉപകാരമുള്ളതാണ്. നാളെ നമ്മുടെ മകൾക്കും ഈ അവസ്ഥ വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ്.
ഈ കൗമാരക്കാരെ കുറിച്ച് പറയുമ്പോൾ ഇപ്പം നമ്മൾ എപ്പോഴും പറയും mobile addiction ഉള്ള കുട്ടികളെന്ന്. പലരും ചെയ്യുന്നത് പെട്ടെന്ന് ഒരു ദിവസം mobile എടുത്ത് മാറ്റും, നാളെ മുതൽ നീ mobile ഉപയോഗിക്കണ്ട എന്ന് പറഞ്ഞ ഒറ്റയടിക്ക് ഈ ഒരു സാധനം കട്ട് ചെയ്യുമ്പോൾ അപ്പോഴാണ് ഈ പറഞ്ഞ ദുരന്തങ്ങൾ ഉണ്ടാവുന്നത്. ഈ ആത്മഹത്യ ഉണ്ടാവുന്നു, അല്ലെങ്കിൽ മാനസികമായിട്ട് കുട്ടി അഗ്രസീവായിട്ട് ഭയങ്കരമായിട്ട് പെരുമാറുക, അങ്ങനെയുള്ള പ്രശ്നമൊക്കെ ഉണ്ടാവുന്നത്. സത്യം പറഞ്ഞാൽ ഇത് ചെറുപ്പകാലം മുതൽ തന്നെ ഇത് യൂസ് ചെയ്തൊരു കുട്ടിയാണ് കൗമാരത്തിലെത്തുമ്പോൾ അഡിക്റ്റ് ആവുള്ളൂ. പെട്ടെന്ന് ഇപ്പോൾ ഒരു രണ്ട് വർഷം കൊണ്ട് പെട്ടെന്നൊന്നും അഡിക്ഷൻ വരില്ല. ഇതൊരു അത്രമാത്രം കുട്ടി അഡിക്ഷൻ്റെ ലെവലിൽ വരണമെന്നുണ്ടെങ്കിൽ വർഷങ്ങളെടുത്തിട്ടാണ് വരിക. കാരണം അത് ബ്രെയിനിൽ വരുന്നൊരു മാറ്റമാണ് അഡിക്ഷൻ എന്ന് പറയുന്നത്. അപ്പോൾ ഗെയിമിങ്ങിലൊക്കെ ഈ കുട്ടികൾ ചെറുപ്പത്തിൽ റേസിംഗ് ഗെയിമൊക്കെ കളിക്കുന്നുണ്ടാവും. കുഞ്ഞു കുട്ടികളാകുമ്പോൾ ചെറിയ ചെറിയ ഗെയിമായിരിക്കും. പിന്നെ ചൈൽഡ്ഹുഡിലൊക്കെ റേസിംഗ് ഗെയിമായിരിക്കും കളിക്കുക. പിന്നെ അവിടുന്ന് ചേഞ്ച് ചെയ്ത് ചേഞ്ച് ചെയ്ത് അവർ അടുത്ത ലെവല് ലെവൽ അച്ചീവ് ആ അച്ചീവ് ചെയ്ത് ചെയ്താണ് വലിയ വലിയ ഗെയിമിലേക്ക് വരുന്നത്.
ഇങ്ങനെ റീൽസുകളുടെ ഒരു കാഴ്ച,
വലിയ വലിയ ഗെയിമുകളാണ് അപകടം ഉണ്ടാക്കുന്നത് എപ്പോഴും. കാരണം ഇവരുടെ ബ്രെയിനിൽ ഭയങ്കരമായിട്ട് മീൻസ് ഫ്രീ ഫയർ പോലെയുള്ള ഗെയിമുകൾ മൈൻഡ് അഗ്രസീവ് ആക്കിക്കൊണ്ടിരിക്കുക. ഇമ്പൾസീവ് മൈൻഡായിരിക്കും. എന്ത് എപ്പോഴും ആരോടും എതിർക്കാനും ഇതിനൊക്കെ ഉള്ളൊരു അഗ്രഷനാണ് അവിടെ ഉണ്ടാക്കി കൊടുക്കുന്നത്.
ഈ ഒരു ഗെയിമുകൾ നിരന്തരം കാണുമ്പോൾ അല്ലേ?
വെടിവെക്കുന്നത്, ആ ഇത് കാണുമ്പോൾ അവരതിൽ അച്ചീവ് ചെയ്യാൻ വേണ്ടി എന്തും ഓരോ ആയുധങ്ങളൊക്കെ ടൂളുകൾ കൊടുക്കും. ഈ ടൂള് കിട്ടുന്തോറും ഇവർ പവർഫുൾ ആവുകയാണ് ഈ വ്യക്തി. ഇപ്പം ഇവർ അവർ അവരാണല്ലോ അതിൽ കളിക്കുന്നത്. അപ്പം അവർ ഓരോ ടൂൾ അച്ചീവ് ചെയ്യുന്തോറും പവർഫുള്ളായി ആയി വലിയ എന്തോ ഒരു ശക്തിയായിട്ട് ഞാൻ എന്തിനും തകർക്കാനുള്ള വലിയൊരാളായി മാറുന്നൊരു മെൻറ്റാലിറ്റിയിലേക്കാണ് ഈ ഗെയിംസ് അവരെ എത്തിക്കുന്നത്. അപ്പോൾ ഇത് പതുക്കെ പതുക്കെ അവരെ മൈൻഡിനെ മോൾഡ് ചെയ്തെടുക്കുന്നുണ്ട്. ഇത് എത്തിക്കഴിഞ്ഞ് കംപ്ലീറ്റ് അഡിക്ഷൻ ആയി കഴിഞ്ഞാൽ അത് അഗ്രസീവ് മോഡിലേക്ക് മാറുമ്പോൾ അതൊരു തരം സൈക്കോസിസായി മാറുകയാണ്, കുറച്ചൊരു മാനസിക രോഗം.
ഈ കൗമാരക്കാരിതിന് അഡിക്റ്റായ ലക്ഷണങ്ങൾ എന്തൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് എന്തൊക്കെ ലക്ഷണങ്ങളാണ് ഉണ്ടാവുക?
ഇപ്പോൾ അടി അടി ഒരാളെ അഡിക്ഷനായി എന്നുള്ള നമ്മൾ അഡിക്ഷൻ എന്ന് പറയണമെന്നുണ്ടെങ്കിൽ ഒന്ന് ഈ സംഭവം ഉപയോഗിക്കാതിരിക്കുമ്പോൾ കുട്ടിക്ക് ദേഷ്യം ഭയങ്കരമായിട്ട് വീട്ടുകാരോട് ദേഷ്യം വരിക, എന്തിനും ഏതിനും എതിർത്ത് സംസാരിക്കുക. പിന്നെ അഡിക്ഷൻ്റെ വേറൊരു ലക്ഷണമാണ് ഇത് മാത്രമായിരിക്കും ഫസ്റ്റ് പ്രയോറിറ്റി ഇവർക്കുണ്ടാവുക. അതായത് ഭക്ഷണം ഒന്നും കറക്റ്റ് സമയത്ത് കഴിക്കണം, വിശപ്പുണ്ടാവില്ല, അങ്ങനെ നിർബന്ധം ഉണ്ടാവില്ല. ഭക്ഷണം വിശപ്പൊന്നും ഉണ്ടാവില്ല, വിളി കഴിക്കാൻ വിളിച്ചാൽ വരില്ല. അതിൽ മാത്രമാണ് അവരുടെ ഫുൾ കോൺസെൻട്രേറ്റ് ചെയ്തിരിക്കുക. പിന്നെ ഒറ്റയ്ക്ക് ഇരിക്കാനായിരിക്കും എപ്പോഴും താല്പര്യം ഉണ്ടാവുക. അവർ വന്നു കഴിഞ്ഞാൽ അവരുടെ വാതിലടച്ച് റൂമിൽ കയറും. അവരുടെ ലോകം എന്ന് പറയുന്നത് സ്ക്രീനാണ്. അതിൽ അത് തുറക്കുമ്പോൾ മാത്രമാണ് അവരുടെ മനസ്സിന് സന്തോഷം ഉണ്ടാവുക. അപ്പോഴാണ് ഈ ഡോപ്പമൈൻ എന്ന് പറയുന്ന സന്തോഷത്തിൻ്റെ ഹോർമോൺ ഡെവലപ്പ് ചെയ്യുക. അപ്പോൾ അതിന് മുന്നിൽ ഇരിക്കുമ്പോൾ ഒരു സന്തോഷം ഉണ്ടാവുള്ളൂ. അപ്പോൾ അവർക്ക് വിശപ്പുണ്ടാവില്ല.
കുട്ടിക്ക് ഫോൺ കാണുമ്പോൾ ഒരു സന്തോഷമാണ് ഫീൽ ചെയ്യണത്.
ആ കുട്ടിക്ക് അപ്പോഴാണ് എൻ്റർടൈൻമെൻറ്റ്. നമ്മൾ കുട്ടികളോട് ചോദിച്ചു പറയും എനിക്ക് വേണ്ട എൻ്റർടൈൻമെൻറ്റ് എന്ന് ചോദിക്കുക. കാരണം കുട്ടിക്ക് ഇത് കളിക്കുമ്പോൾ മാത്രമേ മനസ്സിൽ സന്തോഷം കിട്ടുന്നുള്ളൂ. അപ്പോൾ കുട്ടി ആരായാലും സന്തോഷമുള്ള കാര്യമല്ലേ ചെയ്യുക. കുട്ടി എന്ത് ചെയ്യുന്നു? ആ കാര്യം ചെയ്യുന്നു. അപ്പോൾ ലക്ഷണങ്ങളെന്ന് പറഞ്ഞാൽ ഒന്ന് വിശപ്പുണ്ടാവില്ല, ഭക്ഷണമൊന്നും കൃത്യസമയത്ത് കഴിക്കില്ല, രണ്ട് വൃത്തി, കുളിക്കില്ല, ഡ്രസ്സ് മാറില്ല, അങ്ങനെ ആ അങ്ങനെ ഇരിക്കും.
സ്കൂൾ കിട്ടുന്ന യൂണിഫോം ഇട്ട് അങ്ങനെ വേണമെങ്കിൽ എത്ര നേരം വേണമെങ്കിലും mobile
എത്ര നേരം വേണമെങ്കിലും ഇരിക്കും. ഫുഡ് കഴിക്കണമെന്നോ വെള്ളം കുടിക്കണമെന്നോ ഒന്നും ഉണ്ടാവില്ല. ഇതിങ്ങനെ പതുക്കെ പതുക്കെ ഇതൊക്കെ ഡിസോർഡർ ആയാലും റുട്ടീനൊക്കെ ഡിസോർഡർ ആവില്ല. രാത്രി കംപ്ലീറ്റ് ഗെയിം കളിച്ചിരിക്കും. അവരങ്ങനെ അച്ചീവ് ചെയ്ത് പോകുമ്പോൾ സമയം പോകണ അറിയില്ല. ചിലപ്പോൾ പുലർച്ചയ്ക്ക് മൂന്ന് മണിക്കൊക്കെ ആവും ഉറങ്ങുക. അങ്ങനെ ഉറങ്ങി പിന്നെ രാവിലെ എണീക്കില്ല. അങ്ങനെ കംപ്ലീറ്റ് ലൈഫ് തന്നെ ഇങ്ങനെ ഡിസോർഡർ ആയിട്ട് വരുമ്പോൾ ഇത് അപ്പോഴാണ് ബ്രെയിനിനെ ബാധിച്ചു തുടങ്ങുക. പിന്നെ ഈ ഇൻസ്റ്റഗ്രാമിലും ഇതിലൊക്കെ കൂടുതൽ സമയം ഈ സ്ക്രീനിൻ്റെ മുന്നിലിരിക്കുമ്പോൾ തന്നെ, ഗെയിമെന്നല്ല, സ്ക്രീനിൻ്റെ മുന്നിലിരിക്കുമ്പോൾ തന്നെ ഇതുപോലെ ഇൻസ്റ്റഗ്രാമിലും പലതിലും പോയിട്ട് പല ബന്ധങ്ങളും, മീൻസ് ഒരു ടൈം കഴിഞ്ഞാൽ രണ്ട് മണി മൂന്ന് മണിയൊക്കെ ആകുമ്പോൾ പ്രത്യേകിച്ചും പല എന്താ പറയുക, സാധാരണ എനിക്ക് ജീവിക്കുന്ന ഏതൊരാളും ഉറങ്ങും. അതല്ലാതെ പല ഉദ്ദേശമുള്ള ആളുകളാണ് ഈ ഒരു സമയത്ത് മൊബൈലിലിരിക്കുക, ആ ഉണർന്നിരിക്കുക.
ഉണർന്നിരിക്കുക.
അപ്പോൾ ഒരാൾ ആക്റ്റീവ് ആയാൽ അറിയാൻ പറ്റുമല്ലോ മറ്റൊരാൾക്ക്. ഇപ്പം ഞാൻ എൻ്റെ വാട്സപ്പിൽ ആക്റ്റീവ് ആയാൽ നിങ്ങൾക്കത് അറിയാൻ പറ്റും ഓൺലൈനിലുണ്ടോ ഇല്ലേ എന്നുള്ളത്. അപ്പോൾ ആ രീതിയിലാണ് ഇവർ അറിയാത്ത പല ചതിക്കുഴിയിലും ചെന്ന് പെടുന്നത് ഈ ഒരു ഒരു സമയത്തിലധികം ഇരിക്കുമ്പോഴാണ്. അപ്പോൾ നമ്മൾ ഒത്തിരി കേസുകൾ അങ്ങനെ കാണാറുണ്ട്. പല ചതിയിലും പെട്ടിട്ട് ഒരു ഒരു കുട്ടിയുടെ ഇതുണ്ടായിരുന്നു, ഒരു പെൺകുട്ടി ഇതുപോലെ ചതിയിൽ പെട്ടിട്ട് അവസാനം ആ കുട്ടി ആത്മഹത്യ വരെ ചെയ്തു. കാരണം കുട്ടിയെ ബാർഗൈൻ ചെയ്ത് പല ഫോട്ടോസും വാങ്ങിച്ചു. പിന്നെ ഫോട്ടോസ് വാങ്ങിച്ചപ്പോൾ പിന്നെ ഫോട്ടോ കാണിച്ചിട്ട് ഭീഷണിപ്പെടുത്തലായി. പിന്നെ എന്ത് ചെയ്തു, ഈ കുട്ടി പണം ചോദിച്ചപ്പോൾ കുട്ടിയുടെ മോതിരം മാല ഓരോന്നോരോന്നായി കൊടുത്തു. പിന്നെ അത് വീട്ടുകാരോട് പറയണ്ടേ. അങ്ങനെ വീണ്ടും പണത്തിന് വേണ്ടി സമ്മർദ്ദം വന്നപ്പോൾ അവസാനം കുട്ടി സൂയിസൈഡ് ചെയ്തു. അങ്ങനെയുള്ള അവസ്ഥയിലേക്ക് കുട്ടികളെ എത്തിക്കുന്നത് ഇതൊക്കെ ഒരു പരിധിയിൽ സമയം കഴിഞ്ഞിട്ട് ഒരു അഡിക്റ്റഡ് ആയിട്ടുള്ള ഒരാളെ പെട്ടെന്ന് നമ്മൾ പറയണത് നമ്മൾ കേൾക്കില്ല.
ഇന്ന് രക്ഷ
ചിലപ്പോൾ ഡിപ്രഷൻ ലെവലിലൊക്കെ എത്തിയിട്ടുണ്ടാവും പല ആളുകളും. അഡിക്റ്റായി അഡിക്റ്റായി ഡിപ്രഷനിലെ ഒരാളെ അവർക്ക് പറഞ്ഞാൽ മനസ്സിലാവുന്ന അവസ്ഥയിലാവില്ല. അപ്പോൾ പാരൻസിനാണ് നമ്മൾ ട്രെയിനിങ് കൊടുക്കുക, ഇന്ന രീതിയിലൊക്കെ നിങ്ങൾ ചെയ്യൂ.
അതാണ് ഈ കുട്ടികൾ.
അപ്പോൾ എന്നിട്ട് കുട്ടിയെ പതുക്കെ ഡൈവേർട്ട് ചെയ്ത് കൊണ്ടുവന്നതിന് ശേഷം ഒരു നോർമൽ മൈൻഡിങ്ങിനെ കൗൺസിലിംഗ് കൊടുക്കാൻ പറ്റുള്ളൂ. Counselling for normal people. Abnormal ആയി കഴിഞ്ഞാൽ അവിടെ കൗൺസിലിംഗ് ഇഫക്റ്റീവ് അല്ല, അവിടെ മെഡിസിൻ വേണ്ടി വരും. മെഡിസിൻ എടുത്ത് നോർമലിലേക്ക് വന്ന ഒരാൾക്ക് മാത്രമേ നമ്മൾ എന്ത് കൊടുക്കാൻ പറ്റുള്ളൂ, കൗൺസിലിംഗ് കൊടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ എപ്പോഴും അബ്നോർമൽ ആയിരിക്കുന്ന ആളുകൾക്ക്, അവരുടെ കൂടെ ചുറ്റുപാടും ജീവിക്കുന്ന ആളുകൾക്കാണ് നമ്മൾ കൗൺസിലിംഗ് കൊടുക്കുക. എന്നിട്ട് അവരെ മെഡിസിനൊക്കെ കൊടുത്ത് നോർമൽ ലെവലിലേക്ക് കൊണ്ടുവന്നതിന് ശേഷം പിന്നെ അവർക്ക് കൗൺസിലിംഗ് സ്റ്റാർട്ട് ചെയ്യണം. അഡിക്ഷൻ വന്നു കഴിഞ്ഞാൽ അതേ രക്ഷയുള്ളൂ. പെട്ടെന്ന് ഒരു ദിവസം നമുക്കങ്ങനെ പെട്ടെന്ന് മാറ്റിയെടുക്കാൻ പറ്റില്ല. അഡിക്ഷൻ എന്ന് പറഞ്ഞാൽ ബ്രെയിൻ മാറിയെന്നർത്ഥം. പാരന്റിങ്ങിലൂടെയാണ് ശരിക്കും ഇതിനൊരു നമ്മൾ ആദ്യം നമുക്ക് കറക്റ്റ് ചെയ്ത് കൊണ്ടുവരാൻ പറ്റുക. പെട്ടെന്ന് ഈ അഡോളസൻസിൽ വെച്ചിട്ട് പെട്ടെന്ന് കുട്ടീനെ വഴക്ക് പറഞ്ഞിട്ട് കാര്യമില്ല. കുട്ടിയല്ല അവിടെ പ്രോബ്ലം.
അവിടെ പ്രോബ്ലം വേറെയാണ്. ആ പ്രോബ്ലത്തിന് നമ്മൾ സൊല്യൂഷൻ കാണുമ്പോഴാണ് കുട്ടി അവിടെ കറക്റ്റ് ആവുള്ളൂ. അല്ലാതെ കുട്ടീനെ അടിച്ചിട്ടോ കുട്ടീനെ പണിഷ്മെൻ്റ് എടുത്ത് വഴക്ക് പറഞ്ഞ് മുറിയിൽ പൂട്ടിയിട്ട് ഒന്നും അവിടെ ഒരു രക്ഷയില്ല. അവിടെ പ്രോബ്ലം വേറെയാണ്. കുട്ടി എങ്ങനെ ഈ ഒരു അഡിക്ഷൻ വന്നു, ആ സംഭവം നമ്മൾ പതുക്കെ പതുക്കെ കറക്റ്റ് ചെയ്ത് കൊണ്ടുവരണം.
അപ്പോൾ ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായാലും രക്ഷിതാക്കൾ ശ്രദ്ധിക്കേണ്ടുന്ന ഒരു കാര്യങ്ങൾ. ഈ വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ താഴെ കമൻറ്റ് ചെയ്യണം. ഇഷ്ടപ്പെട്ടാൽ ഇത് മറ്റുള്ള രക്ഷിതാക്കൾക്ക് ഉപകാരപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഫാമിലി ഗ്രൂപ്പുകൾക്കും മറ്റൊക്കെ നിങ്ങൾ ഈ വീഡിയോ ഷെയർ ചെയ്യുക. ഒരാൾക്കെങ്കിലും ഇതിൻ്റെ കാര്യങ്ങൾ തിരിച്ചറിഞ്ഞിട്ട് നമ്മുടെ മക്കൾക്ക് നാളെ ഇതുപോലെ അവസ്ഥ വരാതിരിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഓക്കെ, ഈ വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ നിങ്ങൾ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്.
ഈ വീഡിയോ നിങ്ങൾ കണ്ടു കാണുമല്ലോ. നിങ്ങൾക്ക് ഇതിൽ നിന്നും എന്താണ് മനസ്സിലായത്? കുട്ടികളിൽ കൂടുതലായിട്ട് മൊബൈൽ ഫോണിന്റെ ഉപയോഗം കൂടി വരുമ്പോൾ അവർക്കുണ്ടാകുന്ന മാറ്റങ്ങളും മാനസികമായിട്ടുള്ള വിഭ്രാന്തികളും അവർ അതിന് അഡിക്റ്റ് ആയതിനു ശേഷമുള്ള അവരുടെ സ്വഭാവങ്ങളും മാറ്റങ്ങളുമാണ് ഈ ഡോക്ടർ ഇതിൽ വിശദീകരിച്ചിരിക്കുന്നത്. നമ്മുടെ കുട്ടികളെ നമുക്ക് മാത്രമേ നിയന്ത്രിക്കുവാനും കൺട്രോൾ ചെയ്യുവാനും സാധിക്കുകയുള്ളൂ. അത് ചെറുപ്പം മുതലേ തുടങ്ങിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കുട്ടികൾ വളർന്നു വരുമ്പോൾ അവരെ പറഞ്ഞ് മനസ്സിലാക്കുവാൻ വളരെ എളുപ്പമായിരിക്കും. കൂടുതലായിട്ടും അവർ അതിന് അഡിക്റ്റ് ആയി കഴിഞ്ഞാൽ നമുക്കതിനെ അവരെ പറഞ്ഞ് മനസ്സിലാക്കുവാനും അതിൽ നിന്ന് പിന്തിരിപ്പിക്കുവാനും വളരെ സമയമെടുക്കേണ്ടി വരും. പിന്തിരിപ്പിക്കുമ്പോൾ തന്നെ അവർ പല മറ്റ് പല അപകടങ്ങളിൽ ചെന്ന് ചാടുവാറുമുണ്ട്. അത് നമ്മൾ നമ്മുടെ കണ്ണുകൾ കൊണ്ട് തന്നെ കാണേണ്ടി വരും. അപ്പം നിങ്ങൾ നിങ്ങളുടെ കുട്ടികളെ ശ്രദ്ധിക്കുക, കെയർ ചെയ്യുക. അതുപോലെ മൊബൈൽ ഫോണിന്റെ ഉപയോഗം കുട്ടികളിൽ നിന്നും വളരെ കുറയ്ക്കുക എന്ന് മാത്രമാണ് നമ്മൾ ഇന്ന് നിങ്ങളോട് പറയാനുള്ളത്. ഇതുപോലെയുള്ള മറ്റ് പുതുമയുള്ള വീഡിയോയുമായി ഞങ്ങൾ വരുന്നവരേക്കും it's me signing off Talk Treasures.